U D എഫിൽ ഇപ്പോൾ നിലവിലുള്ള ഘടകകക്ഷികൾ, ഈ ഘടകകക്ഷികളിൽ എത്ര ഘടകകക്ഷികളാണ് ആൾബലമുള്ള ഘടകകക്ഷികൾ എന്നുള്ളതാണ്. ഈ പേപ്പർ പാർട്ടികളെക്കാൾ ഒക്കെ ഏറെ സ്വാധീനമുള്ള പാർട്ടികളാണ് ഈ പറയുന്ന ട്വന്റി ട്വന്റിയും ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ B S P എന്ന് പറയുന്നത്. U D F രണ്ട് രീതിയിലാണ് U D എഫിൽ ആളുകളെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുൻവാതിൽ നിയമനം, ഒന്ന് പിൻവാതിൽ നിയമനം. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അത് U D എഫിന്റെ ഭാഗമാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. kerala congress എമ്മിനോ R J ഡിക്കോ ഒന്നും ഒരിക്കലും U D എഫിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇവർ എൽ ഡി എഫിൽ നിന്നാൽ എൽ ഡി എഫ് തന്നെ ഭരണത്തിന് അടുത്ത പ്രാവശ്യം എത്തും എന്നുള്ളതാണ് മറ്റൊരു രാഷ്ട്രീയ വസ്തുത. ആ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിന് മറിച്ചു കഴിഞ്ഞാൽ U D F ഈ ഈ ജന്മത്ത് അധികാരത്തിൽ വരാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ പോലും അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നില്ല.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് U D F വിപുലീകരിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയായിരിക്കും U D എഫിന്റെ ഒരു വിപുലീകരണം സാധ്യമാകുന്നത്?
U D F വിപുലീകരിക്കുന്നതിനെ കുറിച്ച് vd satheesan പറയുന്ന സമയത്ത് നമ്മൾ കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ കടന്നു വരുന്ന സമയത്ത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി എന്തുകൂടി എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിൽ U D എഫിലോ എൽ ഡി എഫിലോ അല്ലെങ്കിൽ എൻ ഡി എയിലോ ഇല്ലാതെ നിൽക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് ഒന്ന് ട്വന്റി ട്വന്റി, പിന്നെ ഉള്ളത് aam aadmi party, പിന്നെ ഉള്ളത് B S P ആണ്. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികൾ മാത്രമാണ് കേരളത്തിൽ ഒരു മുന്നണിയിലും പെടാതെ നിൽക്കുന്നത്. ഇതിൽ B S പിയും A A പിയും ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, പക്ഷേ ദേശീയ പാർട്ടിയൊന്നുമല്ല. പിന്നെ ട്വന്റി ട്വന്റി അത് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഏതാനും മണ്ണ് നിയോജക മണ്ഡലങ്ങളിൽ, ഇപ്പോൾ എറണാകുളം, തൃശ്ശൂർ പോലെയുള്ള ഏതാനും ചില ജില്ലകളിലെ നിയോജക മണ്ഡലങ്ങളിൽ മാത്രം സ്വാധീനമുള്ള പാർട്ടിയാണ്. വേറൊരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ U D എഫിൽ ഇപ്പോൾ നിലവിലുള്ള ഘടകകക്ഷികൾ, ഈ ഘടകകക്ഷികളിൽ എത്ര ഘടകകക്ഷികളാണ് ആൾബലമുള്ള ഘടകകക്ഷികൾ എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യം വെച്ച് പറയുകയാണെങ്കിൽ congress, muslim league, R S P, അതിനപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് kerala congress ജോസഫ് വിഭാഗം. kerala congress ജോസഫ് വിഭാഗത്തിന് എത്രത്തോളം ജനസ്വാധീനമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ നേതാക്കന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഉള്ളത്. ബാക്കി U D എഫിലെ എല്ലാ ഘടകകക്ഷികളും, അത് ഏത് ഘടകകക്ഷി ആയിക്കൊള്ളട്ടെ, ഈ ഘടകകക്ഷിയെല്ലാം വെറും പേപ്പർ പാർട്ടികളാണ്. ഈ പേപ്പർ പാർട്ടികളെക്കാൾ ഒക്കെ ഏറെ സ്വാധീനമുള്ള പാർട്ടികളാണ് ഈ പറയുന്ന ട്വന്റി ട്വന്റിയും ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ B S P എന്ന് പറയുന്നത്. ഇതിലെനിക്ക് തോന്നുന്നു congress ഏറ്റവും ആദ്യം മുന്നണിയിൽ കൊണ്ടുവരാൻ, congress എന്ന് പറഞ്ഞാൽ U D F മുന്നണിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് B S P ആണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ ഒക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ബി എസ് പിക്ക് കേരള സംസ്ഥാനത്തുള്ള വോട്ട് ബാങ്ക് ഓരോ നിയോജക മണ്ഡലത്തിലും ആയിരം മുതൽ രണ്ടായിരം വരെ, പോട്ടെ ആയിരവും പിടിക്കണ്ട, അഞ്ഞൂറിൽ കുറയാത്ത വോട്ടുകൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി എസ് പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബി എസ് പിയെ കൂടി യു ഡി എഫിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ഒരു വലിയ മുൻതൂക്കം നൽകുന്ന കാര്യമാണ്. അതേസമയം മറ്റു ചില പാർട്ടികൾ കൂടി അവസരം കാത്തു നിൽക്കുന്നുണ്ട്. അതായത് എസ് പി എസ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് പിക്കകത്ത് ഈ പറയുന്ന ആളുകളൊന്നുമില്ല. മുലായം സിംഗ് യാദവിൻ്റെ പാർട്ടിയാണ്, ഇപ്പോൾ അഖിലേഷ് യാദവാണ് അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആളുകളില്ല. പക്ഷേ ബെൻസ് ഉണ്ട്, കാശുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആ പാർട്ടി ഒരുപക്ഷെ യു ഡി എഫ് ഉൾക്കൊണ്ടേക്കാം. യു ഡി എഫ് രണ്ട് രീതിയിലാണ് യു ഡി എഫിൽ ആളുകളെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുൻവാതിൽ നിയമനം, ഒന്ന് പിൻവാതിൽ നിയമനം. ഇപ്പൊ പിൻവാതിൽ നിയമനത്തിലൂടെ അകത്ത് വന്നിട്ടുള്ള യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയാണ് ഈ കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കേരള പ്രവാസി അസോസിയേഷനിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും പിന്നെ എൻ്റെ അപ്പനും പിന്നെ എന്താ അപ്പനും പിന്നെ ആ ഒരു മോഹൻലാലിൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, പിന്നെ സുഭദ്രയും എന്നൊക്കെ പറയുന്നതിന് അപ്പുറത്തേക്ക് അത് ആ പാർട്ടിക്കകത്ത് ആളുകളില്ല. എങ്ങനെ ഈ പാർട്ടി യു ഡി എഫിനകത്ത് കടന്നുകൂടി എന്നുള്ളത് വലിയൊരു സമസ്യയായിട്ട് ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പാർട്ടികളെ യു ഡി എഫിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഫോർവേഡ് ബ്ലോക്ക്, അതോടൊപ്പം തന്നെ മറ്റു ഒരുപാട് പാർട്ടികളുണ്ട്. ഈ അനൂപ് ജേക്കബിന്റെ kerala congress, അത് പിറവത്തൊക്കെ കോൺഗ്രസിന്റെ ഒരു ശക്തമായ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കും.
ജേക്കബ്
അനൂപ് ജേക്കബിന്റെ kerala congress ജേക്കബ് ഗ്രൂപ്പിന് ഏറിപ്പോയി കഴിഞ്ഞാൽ ആയിരം വോട്ടുകളെങ്കിലും kerala congress ജേക്കബിന്റെ പേരിൽ പിറവത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അവിടെയുള്ളത് കോൺഗ്രസിനാണ്. ഈ യു ഡി എഫ് രാഷ്ട്രീയം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ടി എം ജേക്കബിനോടുള്ള ഒരു ബഹുമാനാർത്ഥമാണ് ഈ പിറവം സീറ്റ് അനൂപ് ജേക്കബിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പിറവം സീറ്റ് അനൂപിനല്ലാതെ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നിലവിൽ അവര് അനൂപ് ജേക്കബിനെ അനൂപ് ജേക്കബ് തുടർച്ചയായി വിജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണത്.
ഇല്ല, ഇപ്പോൾ ഈ വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് vd satheesan അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വി ഡി സതീശന്റെ മേൽ കേരളത്തിലെ congress പ്രവർത്തകർക്ക് വളരെ വലിയൊരു പ്രതീക്ഷയുണ്ട്. അടിത്തട്ടിലുള്ള congress പ്രവർത്തകർക്ക് വളരെ വലിയൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, വി ഡി സതീശന്റെ ഏറ്റവും വലിയ വിമർശകരാണ് നമ്മുടെ ചാനൽ എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കെ തന്നെ ഞാൻ പറയുന്നു, vd satheesan ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന നിലപാടുമായി മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന അനൂപ് ജേക്കബിന്റെ kerala congress ജേക്കബ് ഉൾപ്പെടെ, ഈ ഫോർവേഡ് ബ്ലോക്ക് ഉൾപ്പെടെ, കെ ഡി പി എന്ന് പറയുന്ന പാർട്ടി ഉൾപ്പെടെ, ഈ പറയുന്ന പ്രവാസി കേരള പ്രവാസി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ മുന്നണിക്കുണ്ടാകത്തുണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ ഈ പറഞ്ഞ നാല് പാർട്ടികളും കേരളത്തിലെ പൊതുസമൂഹത്തിന് ആവശ്യമുള്ളതോ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും കാലഘട്ടത്തിൽ U D F അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ അധികാരത്തിന്റെ അപ്പക്കഷ്ണം നുകരാം എന്നും കരുതിയിരിക്കുന്ന ഡീലർമാർ മാത്രമാണ് ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. അതേസമയം മറിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരും മുസ്ലിം യൂത്ത് ലീഗുകാരും ഒക്കെ തെരുവിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ ആ തല്ലുകൊള്ളലിൽ നിന്നാണ് ഈ പാർട്ടി U D F സംവിധാനം അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെ അധികാരത്തിലേക്ക് വരുമ്പോൾ ഒരു പണിയും എടുക്കാതെ ഈ U D F അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് എന്താ പി എസ് സി മെമ്പർ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേഷൻ്റെ ചെയർമാനാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡിൻ്റെ ചെയർമാനാകാം എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള ഈ ഈർക്കിലി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഈ U D F മുന്നണിയിൽ നിന്ന് മാറ്റിക്കളയേണ്ടതുണ്ട്. ആ മാറ്റിക്കളഞ്ഞതിന് ശേഷം അവിടെ റീപ്ലേസ് ചെയ്യപ്പെടേണ്ട പാർട്ടിയാണ് ഞാൻ ആദ്യം പറഞ്ഞ നാല് കക്ഷികളുണ്ട്. അതായത് Congress, Muslim League, R S P, അതോടൊപ്പം തന്നെ നമ്മുടെ kerala congress ജോസഫ് ഗ്രൂപ്പ്, പിന്നെയുള്ളത് J S S. J S എസും സംസ്ഥാനത്തിന്റെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അത്യാവശ്യം ജനങ്ങളുള്ളതാണ്. ബാക്കി എല്ലാ ഘടകകക്ഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇത് പേരിന് മാത്രമാണ്.
ഇവരെ ഒഴിവാക്കുക അത്ര എളുപ്പമുള്ള ഇത്രയും നാള്
എന്താ എന്താ പ്രശ്നമുള്ളത്? pinarayi vijayan ഒരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കടലിന്റെ തിരമാല കണ്ടു നിന്ന ഒരു കുട്ടി ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം ശേഖരിച്ചു. കുറച്ച് വെള്ളം ശേഖരിച്ചിട്ട് ഈ ബക്കറ്റുമായിട്ട് വീട്ടിലെത്തിയ കുട്ടി തിരമാല ഉണ്ടാവാത്തത് എന്തേ എന്ന് നോക്കി നിന്നുപോയി എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അത് congress എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു കടലാണ്. ആ കടലിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഈ ഘടകകക്ഷികൾക്കൊക്കെ ആയിരം വോട്ടെങ്കിലും തികച്ചു നേടാനായിട്ട് വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇനി തിരിച്ച് നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ബി എസ് പിയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ആൾബലമുണ്ട്. ഇപ്പൊ യു ഡി എഫിന്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ശ്രീ കെ എം മാണി സാർ എന്ന് പറയുന്നത്. അപ്പൊ കെ എം മാണി സാറിന്റെ kerala congress എം അത് യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള അല്ലെങ്കിൽ congress സംസ്കാരമുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടി U D F ഇതിൽ നിന്ന് പുറത്താക്കിയതാണ്. മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണികളുള്ള സംഘടനാ സംവിധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് kerala congress എം എന്ന് പറയുന്നത്. അപ്പോൾ ആ kerala congress എമ്മിന്റെ ഒക്കെ പടിവാതിൽക്കൽ പോയി ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ congress നേതാക്കന്മാരും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ഒക്കെ ആ കതകൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ കതക് തുറക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമല്ല. എനിക്ക് തോന്നുന്നില്ല ഇതുപോലൊരു ട്രെൻഡിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഉറപ്പുമില്ലാത്ത സാഹചര്യത്തിൽ kerala congress M U D എഫിലേക്ക് പോകുമോ എന്ന് തെറ്റിദ്ധരിക്കാനൊന്നും ഞാനില്ല. പിന്നീട് കേരളത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് തൃണമൂൽ congress എന്ന് പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിന് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അണികളുണ്ട്. ഇതെനിക്ക് നേരിട്ട് അറിയാവുന്ന വസ്തുതയാണ്. അവരുടെ ഡാറ്റാ ബേസിൽ തന്നെ, അതായത് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ദേശീയ മാധ്യമങ്ങളും കേരളത്തിൽ നടത്തിയിട്ടുള്ള സർവേ അനുസരിച്ചിട്ട് മമതാ ബാനർജി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകണം എന്നാഗ്രഹിച്ച അഞ്ച് ശതമാനത്തോളം ആളുകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അങ്ങനെ മമതാ ബാനർജിയോട് സ്നേഹമുള്ള ഒരുപാട് ആളുകൾ ഒരു ഫാൻ ബേസ് പോലെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു മമതാ ബാനർജിയുടെ ഫാൻ ബേസും പി വി അൻവറിന്റെ കുറച്ച് സംവിധാനങ്ങളും കൂടെ ചേരുന്ന സമയത്ത് ഈ സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ നൂറ് വോട്ടായിക്കോട്ടെ, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നൂറ് വോട്ടായിക്കോട്ടെ, ആ നൂറ് വോട്ടെങ്കിലും സംഘടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ടി എം സി. അപ്പോൾ ആ ടി എം സിയുടെ നേതാവ് എന്നുള്ള രീതിയിൽ പി വി അൻവറിനെ യു ഡി എഫിന് ഉൾക്കൊള്ളേണ്ടതായിട്ട് വരും അവസാന സമയത്ത് എന്ന കാര്യത്തിലൊന്നും ഒരു സംശയവും ആർക്കും വേണ്ട. ഇപ്പോഴീ വാതിലുകൾ കൊട്ടിയടിച്ചതിന്റെ കഥയൊക്കെ പറയും,
അല്ല, പക്ഷേ പി വി അൻവർ ഇല്ലാതെയും ജയിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന് ഒരു ആത്മവിശ്വാസം ഉണ്ട്.
പക്ഷെ അത് തോന്നലാണ്. വി ഡി സതീശനെ സംബന്ധിച്ച് V D Satheesan P V അൻവറിനെതിരെ എടുത്ത നിലപാട്, ആ നിലപാട് ആദ്യഘട്ടത്തിൽ വളരെയധികം പ്രശംസനീയമായിരുന്നു. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ അദ്ദേഹം മനഃപൂർവ്വം കാലതാമസം വരുത്തി എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില വിമർശനങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് നേരെ വിമർശനം ഉയർത്താനായിട്ടുള്ള കാരണം. പിന്നെ യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുള്ള ഘടകകക്ഷിയാരാണ്? ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു B S P B S P ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട നാല് പാർട്ടികളുടെ പേര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Congress, Muslim League, R S P, Kerala Congress Joseph. പിന്നെ ആ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നൊരു പാർട്ടിയാണ് ജെ എസ് എസ് എന്ന് പറയുന്നത്. പിന്നെ ആ കൂട്ടത്തിലേക്ക് ചേർക്കാൻ പറ്റുന്നൊരു പാർട്ടിയാണ് ഈ ബി എസ് പി എന്ന് പറയുന്നത്. ബി എസ് പി കൂടാതെ തന്നെ twenty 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 പാർട്ടിക്ക് ഒരു കാരണവശാലും ഒരു എം എൽ എ ഇല്ലാതെ ഇനി അവർക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചില നിലപാടുകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി വി ഡി സതീശനൊക്കെ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അത് യു ഡി എഫിന്റെ ഭാഗമാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഈ ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് രണ്ട് ഓപ്ഷനുകൾ മാത്രമാണുള്ളത്. ഒന്നെങ്കിൽ എൻ ഡി എ അല്ലെങ്കിൽ യു ഡി എഫ്. അപ്പോൾ എൻ ഡി എ പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് യു ഡി എഫിൽ പോകാൻ വേണ്ടിയിട്ടാണ് ട്വന്റി ട്വന്റി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് എന്നാണ് നമുക്ക് അവരുടെ പല പ്രമുഖ നേതാക്കന്മാരുമായിട്ട്, ചെറിയ താഴെക്കടയിലുള്ള നേതാക്കന്മാരല്ല, പ്രമുഖ നേതാക്കന്മാരുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായിട്ട് തന്നെ ഈ ട്വന്റി ട്വന്റിയും യു ഡി എഫിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ A A P A A പിക്ക് ഇപ്പോൾ പാർട്ടിക്ക് കേരളത്തിൽ എത്രത്തോളം കരുത്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നേക്കാം.
ദേശീയ തലത്തിലും aam aadmi party ഇപ്പൊ നാഥനില്ലാത്തൊരു അവസ്ഥയിലൂടെയല്ലേ കടന്നു പോകുന്നത്?
തെറ്റിദ്ധാരണയാണ്. ഗുജറാത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലും പഞ്ചാബിൽ നടന്ന ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിലും ഇത്തവണ വിജയിച്ചിട്ടുള്ളത് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ഗുജറാത്തിൽ ഈ കോൺഗ്രസിന് പകരമായിട്ട് അവിടെ റീപ്ലേസ് ചെയ്യപ്പെടാൻ പോവുകയാണ് എ എ പി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എ എ പിക്ക് വളരെ വലിയൊരു മുന്നേറ്റമാണ് ഗുജറാത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എ എ പിയെ നമുക്ക് അവഗണിച്ച് കളയാൻ സാധിക്കത്തില്ല. ഡൽഹി തെരഞ്ഞെടുപ്പിൽ aam aadmi party പരാജയപ്പെട്ടു, പക്ഷേ എങ്കിലും പഞ്ചാബിൽ അവർ അധികാരത്തിലുണ്ട്. അത് കൂടാതെ തന്നെ ഗുജറാത്തിൽ ഗുജറാത്തിൽ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്ന അതേ സമയത്ത് തന്നെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ നിന്ന് എ എ പിയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എ എ പി എഴുതി തള്ളാൻ സാധിക്കത്തില്ല. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും രണ്ടായിരത്തിൽ തുടങ്ങി അയ്യായിരം വരെ വോട്ട് ബാങ്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, കൃത്യമായ ഡാറ്റാ ബേസ് ഉള്ള രാഷ്ട്രീയ പാർട്ടിയാണ് aam aadmi party എന്ന് പറയുന്നത്. എനിക്ക് നേരിട്ടറിയാം, അതിനകത്ത് സിറിയക് സാർ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട്, സി ആർ നീലകണ്ഠൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് നമ്മൾ പല പാർട്ടി അതിൻ്റെ ദേശീയ പ്രഭാരിയായിട്ടുള്ള രാജ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞാൻ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അവർക്ക് ഡാറ്റാബേസുകളാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അവർക്ക് കൃത്യമായ സാന്നിധ്യമുണ്ട്. ഈ എ എ പി കോൺഗ്രസിലേക്ക് വരുന്നൊരു സാഹചര്യം, കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് വരുമോ എന്ന സാഹചര്യം പരിശോധിക്കേണ്ടി വരും. പക്ഷേ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള ബന്ധം ഈ അടുത്ത കാലത്താണ് aam aadmi party അവസാനിപ്പിച്ചിട്ടുള്ളത്.
ഉപേക്ഷിച്ചത്.
പിന്നെ congress ശ്രമിക്കുന്നത് ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിയാണ്. അത് ഇന്നിപ്പോൾ rjd എന്ന രൂപത്തിലാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശ്രേയാംസ് കുമാർ വീണ്ടും rjd യുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വി ഡി സതീശനൊക്കെ ഒരു പക്ഷേ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ, കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ rjd എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം യു ഡി എഫിന്റെ ഭാഗമായിട്ട് വന്നേക്കാം. അങ്ങനെ rjd വരുന്ന സമയത്ത് മലബാർ മേഖലകളിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് rjd യുടെ കടന്നുവരവ് സഹായിക്കും.
ഈ യു ഡി എഫിലേക്ക് വരുന്നത് ഈ യു ഡി എഫ് അങ്ങോട്ട് ചെല്ലുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമല്ലേ? അവർക്കും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അല്ലേ?
അല്ല, എൽ ഡി എഫ് ഇതുപോലെ കാര്യം മനസ്സിലാക്കുക, kerala congress എമ്മിനോ ആർ ജെ ഡിക്കോ ഒന്നും ഒരിക്കലും യു ഡി എഫിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇവർ എൽ ഡി എഫിൽ നിന്നാൽ എൽ ഡി എഫ് തന്നെ ഭരണത്തിന് അടുത്ത പ്രാവശ്യം എത്തും എന്നുള്ളതാണ് മറ്റൊരു രാഷ്ട്രീയ വസ്തുത. അപ്പോൾ
ആ ഒരു സാഹചര്യം അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല.
അല്ല, അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ പറയരുത്.
അങ്ങനെയായിരുന്നെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു എളുപ്പത്തിലൊരു വിജയം ഉണ്ടായേനെ.
ഇല്ലില്ല, ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് ഈ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. എത്ര സീറ്റാണ് ഉണ്ടായിരുന്നത്? എഴുപത്തിയൊന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. അന്ന് kerala congress എമ്മും അതോടൊപ്പം തന്നെ ആരും ഉണ്ടായിരുന്നു, ഈ ആർ ജെ ഡിയും യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. എന്നിട്ട് കൂടി കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത് എഴുപത്തി ഒന്ന് സീറ്റാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് സീറ്റിലേക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റിലൊക്കെ നമ്മൾ ലീഡ് ചെയ്യും. അത് ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ്.
എല്ലാ കാലത്തും ആളുകൾ ഒരേപോലെ ചിന്തിക്കുന്നു എന്ന് കരുതാൻ പറ്റില്ലല്ലോ.
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ അന്ധമായിട്ടൊരു congress വിശ്വാസം വെച്ച് പുലർത്തിയിട്ടൊന്നും കാര്യമില്ല.
അല്ല, അന്ധമായിട്ടൊരു congress വിശ്വാസം വെച്ച് പുലർത്തുന്നത് കൊണ്ടല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നമ്മൾ ഇന്നത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ തോന്നില്ലല്ലോ.
നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലല്ല, ഇന്നത്തെ ഇന്നത്തെ എന്ത് അവസ്ഥയുള്ളതെന്ന് പറയുമോ?
ഇപ്പൊ റോഡിൽ വീണ്, ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്, റോഡിലെ കുഴികളിൽ വീണ് ആളുകൾ മരിക്കുന്നു. ആ ഇതിനു മുമ്പ് ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിലും എണ്ണത്തിൽ കൂടുതൽ ഇപ്പോഴാണെന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും.
ഇതിനു മുമ്പ് ആളുകൾ മരിച്ചിട്ടില്ലേ? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലില്ല, ഇതിൽ കൂടുതലായിട്ടുള്ള അല്ല, ഇതിൽ അത് അത് സഹോദരിക്ക് അറിയാൻ പാടില്ല എന്നാണ്.
ഉണ്ട്, ഡാറ്റകൾ അനുസരിച്ച് അങ്ങനെയാണ്. അപകട മരണം സംഭവിച്ചിട്ടുള്ളത് ഈ കാലയളവിലാണ് കൂടുതലും.
ഇതിൽ കൂടുതൽ റോഡ് അപകടങ്ങളും റോഡ് മരണങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഡ്രഗ്സ്
പിന്നെ ഡ്രഗ്സിന്റെ ഉപയോഗം അത് രണ്ടായിരത്തി പതിനാറ് തുടങ്ങിയല്ലല്ലോ ആരംഭിച്ചിട്ടുള്ളത്. അതിന് അതിന് മുമ്പേ ഉണ്ടായിരുന്നതാണല്ലോ, അതിന് മുമ്പേ ഉണ്ടല്ലോ.
രണ്ടായിരത്തി പതിനാറിലാണ് അത്, രണ്ടായിരത്തി പതിനാറ് മുതൽ, അതായത് ഈ കാലയളവിൽ അത് വർദ്ധിച്ചിട്ടുണ്ട്.
അല്ല, അത് അത് അല്ല അതിന് മുമ്പ് ഇതൊക്കെ അതിന് മുമ്പേ ഉണ്ടല്ലോ.
കൊലപാതകങ്ങള്, ക്രൈമുകള്,
കാരണം ഈ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ കൂടുതലായിട്ട് ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ദൈനംദിനം അത് നമുക്ക് തോ ഇതിന് ഇതിനേക്കാൾ കൂടുതൽ അതിക്രമങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെന്നേ.
ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് അത് അഡ്രസ് ചെയ്യപ്പെടുന്നത്.
പക്ഷെ അന്ന് അല്ല, നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് ചെക്ക് ചെയ്യൂ, അതല്ല പരിശോധിക്കാതെ നമ്മള് നമ്മൾ ക്രൈം നമ്മൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അല്ല, ഇതൊക്കെ ഇതൊക്കെ ഇത് ഇതൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നേ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സ്റ്റാറ്റിസ്റ്റിക്സിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആ കണക്കുകൾ പുറത്തു വന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. വന്യജീവി ആക്രമണം, എന്തെല്ലാം വിഷയങ്ങളുണ്ട് ഈ സർക്കാരിനെതിരെ. ഇതിനു മുമ്പുണ്ടായിരുന്നു കണക്കുകൾ, പക്ഷെ കുറവായിരുന്നു.
അല്ല, അത് ആര് പറഞ്ഞത്? ഏത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഏത് റെക്കോർഡ്സിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഏതെങ്കിലും ഒരു ഒരു രേഖ വെച്ചിട്ടാണോ നമ്മളിത് സംസാരിക്കുന്നത്?
അതെ, ഈ അടുത്ത കാലത്തിറങ്ങിയ വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചത് തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ല, വെറുതെ വാട്സപ്പ് ഏത് വാർത്താ മാധ്യമങ്ങളിൽ ഒരു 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 സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിൽ പറയൂ. കാരണം അതല്ലാതെ വെറുതെ
വന്യജീവി ആക്രമണം ദ ഹിന്ദുവിന്റെ റിപ്പോർട്ടിലുണ്ട്.
വന്യജീവി ആക്രമണം ഇന്നലെ ഉണ്ടായതാണോ?
അല്ല, പക്ഷെ കണക്കുകൾ എണ്ണം കൂടിയത് ഇപ്പോഴാണ്.
വന്യജീവി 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 ആക്രമണം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് തന്നെ ഉള്ളതാണ്. വന്യജീവി ആക്രമണം എന്തുകൊണ്ടുണ്ടാവുന്നു? അത് കാട്ടിൽ ഭക്ഷണത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് ഈ വന്യജീവികൾ നാട്ടിലേക്ക് കുടിയിറങ്ങുന്നത്. ഇത് ഈ വനം നശിപ്പിച്ച് വനം നശിപ്പിച്ചു തുടങ്ങിയത് ആരാണ്?
ഇത് ചെയ്യേണ്ടത് സർക്കാരല്ലേ?
വനം നശിപ്പിച്ചു തുടങ്ങിയത് ആരാണ്? ഈ ഒൻപത് വർഷം കൊണ്ട് മാത്രമാണ് സംസ്ഥാനത്ത് വന്യമൃഗശല്യം കൂടിയത്, അല്ലെങ്കിൽ മല മല കർഷകരുടെ കൃഷിഭൂമി നശിപ്പിച്ചു തുടങ്ങിയത്. ഇതിനു മുമ്പ് ഇതൊക്കെയുണ്ട്. ഇതിന് കൃത്യമായിട്ടുള്ള വന ഭേദഗതി നിയമം ഉൾപ്പെടെ പാസ്സാക്കേണ്ടിയിരുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, സംസ്ഥാനത്തുള്ള വനം വകുപ്പിന് ഒരുപാട് പരിമിതികളുണ്ട്. ഇത് കേന്ദ്രം നിശ്ചയിക്കേണ്ട കാര്യങ്ങളാണ്. ഈ വനം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്.
അപ്പൊ എ കെ ശശീന്ദ്രൻ ഒരു വിജയമാണെന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, എ കെ ശശീന്ദ്രന്റെ വിജയമാണെന്നുള്ളതല്ല പറയുന്നത്. ഒരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാക്കും, കെ സംസ്ഥാനത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. ഈ വനം എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിന്റെ അധീനതയിൽപ്പെട്ടതാണ്. ഇതൊരു ഫെഡറൽ സംവിധാനത്തിലാണ് നമ്മുടെ രാജ്യം പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ കേരളത്തിൽ റെയിൽവേക്ക് ഒരു ഒരു ചെറിയൊരു വകുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ റെയിൽവേ എന്ന് പറയുന്നത് കേന്ദ്ര മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്നതാണ്.
ഭക്ഷ്യധാന്യങ്ങളുടെ വിലക്കയറ്റം, അത് മുമ്പുണ്ടായിരുന്ന വിലയാണ് ഇപ്പോഴും അങ്ങ് പറയരുത്.
അല്ല, ഭക്ഷ്യധാനങ്ങളുടെ വിലക്ക് അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ. രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായിരുന്ന ശമ്പളമാണോ ഇപ്പോൾ ഉള്ളത്? രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെയുള്ള
രണ്ടായിരത്തി പതിനൊന്നിൽ അതേ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഇത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നില് ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളം മേടിച്ചുകൊണ്ടിരുന്നയാൾ ഇന്ന് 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 മേടിക്കുന്ന, അല്ല, അതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് അതൊക്കെ.
അങ്ങനെയാണെങ്കിൽ ആശാവർക്കർമാർ സെക്രട്ടറിന് മുമ്പിൽ സമരം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒറ്റപ്പെട്ട സംഭവങ്ങൾ വെച്ചാൽ ഇല്ല, ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അത് സർക്കാരിനെ പറ്റിയൊക്കെ വീഴ്ചയാണ്, സമ്മതിക്കുന്നു.
അല്ല, അവരും ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? അവർക്കും
പക്ഷെ ആശാ വർക്കർമാരുടെ സമരം കൊണ്ട് ഇവിടുത്തെ ഒരു ഗവൺമെന്റ് മാറും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ ഞാൻ പറയട്ടെ താങ്കളെ പോലെയൊക്കെ ഇത്രയും പൊളിറ്റിക്കലി കോൺഗ്രസിന് അഡിക്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളുകൾ, അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് congress അഡിക്റ്റഡ് ആയിട്ട് സംസാരിക്കുന്ന ആളുകൾ കോൺഗ്രസിനെ വിട്ട് വേറെ ആർക്കും വോട്ട് ചെയ്യത്തില്ല.
അംഗനവാടി ജീവനക്കാരുടെ തൊഴില് കോൺഗ്രസിന് അഡിക്റ്റ് എന്നല്ല,
ഇതുപോലെ തന്നെ സി പി എമ്മിനകത്തും സി പി എം അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് അല്ല
അല്ല സി പി എം അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളെന്നല്ല, സി പി എം അഡിക്റ്റ് ആയിട്ടുള്ള ഇരു ഇഷ്ടംപോലെ ആളുകള് ഇപ്പോഴത്തെ ഭരണത്തിനെതിരെ സംസാരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്.
അല്ല സി പി അല്ല, അത് വിമർശനങ്ങളാവുന്ന ഒരു വിമർശനം വരുമ്പോഴാണല്ലോ തിരുത്തലുണ്ടാവുന്നത്. ഇത് ജനാധിപത്യമല്ലേ? ജനാധിപത്യത്തിൽ ഈ സർക്കാരിനെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. വിമർശിക്കുന്നതനുസരിച്ച് അവരെ അത് തിരുത്തുകയും ചെയ്യും.
ഞാനൊരു congress അഡിക്റ്റ് ആണെന്നല്ല, congress ചെയ്യുന്ന കാര്യങ്ങളെ
നമ്മളിപ്പോ ചർച്ച നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം യു ഡി എഫിലേക്ക് പുതിയ ഘടകകക്ഷികളെ ചേർക്കുന്ന കാര്യമാണ്. നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും സംസ്ഥാന സർക്കാരിന്റെ കോട്ടങ്ങളെക്കുറിച്ചും ഈ പറയുന്ന പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിന്റെ കോട്ടങ്ങൾ എടുത്തു കാണിച്ചതിനെ കുറിച്ചൊക്കെ മറ്റൊരു ചർച്ചയായിട്ട് വെക്കാന്നേ. അതല്ല എൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. അതല്ല, നമ്മളൊരു സബ്ജക്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ആ സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും സബ്ജക്ട് കയറ്റിക്കൊണ്ട് വരുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇപ്പൊ ഞാൻ പറയട്ടെ, കോൺഗ്രസിനകത്ത് ഇപ്പം ആൾബലമുള്ള എത്ര ഈ നാലഞ്ച് പാർട്ടികൾ ഒഴിച്ച് വേറെ ഏതെങ്കിലും പാർട്ടികളുണ്ടോ? പാർട്ടികളില്ല. കൂടുതലായിട്ട് congress വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ ഈർക്കിളി പാർട്ടികൾ, ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറ്റേണ്ട കുറെ കുറെ ഈർക്കിളി പാർട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം എന്താണ്?
അവരുടെ ലക്ഷ്യം പി എസ് സിയുടെ pension, P S C member ആവുക, പെൻഷൻ പറ്റുക, അല്ലെങ്കിൽ ആ പി എസ് സിയുടെ സീറ്റ് വിറ്റ് കാശുണ്ടാക്കുക. ഈ പ്രാവശ്യം എൽ ഡി എഫ് സർക്കാർ തന്നെ എൻ സി പിക്ക് കിട്ടിയ പി എസ് സി മെമ്പർ സ്ഥാനം എത്ര ലക്ഷത്തിനാണ് വിറ്റത്? അങ്ങനെ വ്യാമോഹങ്ങളുമായിട്ട് നടക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ തെരുവിൽ കിടന്ന് തല്ലുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം ലീഗും എം എസ് എഫും ഒക്കെ യൂത്ത് ലീഗും ഒക്കെ തെരുവിൽ കിടന്ന് തല്ലുകൊണ്ടുകൊണ്ട് ഒരു സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലുള്ള ഈർക്കിലി പാർട്ടികളെ പുറത്തു കളയണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനുശേഷം പുറത്തു നിൽക്കുന്ന ഈ ട്വന്റി ട്വന്റിയെ പോലെയുള്ള, ബി എസ് പിയെ പോലെയുള്ള, അല്ലെങ്കിൽ aam aadmi party യെ പോലെയുള്ള, rjd യെ പോലെയുള്ള, അല്ലെങ്കിൽ kerala congress എമ്മിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന് ഇത്ര പ്രകോപിതയാവേണ്ട എന്ത് കാര്യം ഇരിക്കുന്നു? ഞാൻ പറഞ്ഞത് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിനെ കുറിച്ചും ഡാറ്റ ബേസ് ചെയ്തിട്ടാണല്ലോ ഞാൻ സംസാരിച്ചത്. അപ്പൊ അത് അതേ രീതിയിൽ വേണ്ട സംസാരിച്ചു പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ യു ഡി എഫ് മുന്നണിക്കകത്തേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് പാർട്ടികളുണ്ട്. കാമരാജ് congress, ജനശക്തി congress, പിന്നെ എന്താ കുഞ്ഞമ്പിള്ള congress, എന്താ ജനപക്ഷം പാർട്ടി, ആ പാർട്ടി, ഈ പാർട്ടി, ഇങ്ങനെ നൂറുകണക്കിന് പാർട്ടികൾ കേരളത്തിലുണ്ടെന്നേ. ഈ പാർട്ടികളെയൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ ഈ ഈ ജന്മത്ത് വരുമെന്ന് തോന്നുന്നുണ്ടോ? ബി എസ് പിയെയും അതോടൊപ്പം തന്നെ ഈ twenty 20 party, പിന്നെ aam aadmi party, Kerala Congress M, R J D, ഇങ്ങനെയുള്ള പാർട്ടികളെ യു ഡി എഫിന്റെ ഭാഗമാക്കാത്ത അത്രത്തോളം കാലം യു ഡി എഫ് അധികാരത്തിൽ വരില്ല എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
അപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയപ്പോ ഈ പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നോ?
രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ എത്തുന്ന സമയത്ത് ഈ പാർട്ടി ഉണ്ടായിരുന്നു. kerala congress എമ്മും ആർ ജെ ഡിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് congress അവർ പുറത്തു പോയത്.
പിന്നെ എന്തുകൊണ്ടാണ് അവർ പുറത്തു പോയത്?
kerala congress എമ്മിനെ ചവിട്ടി പുറത്താക്കി. ആർ ജെ ഡിക്ക് വേണ്ട പരിഗണന കൊടുക്കാത്തത് കൊണ്ട് അവർ പാർട്ടി മുന്നണി വിട്ടു.
അല്ല, അധികാരമില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് പോയതാണെന്ന് പറഞ്ഞാൽ
ഒരിക്കലുമല്ല, അധികാരമില്ലാത്ത സമയത്ത് തന്നെയാണ് kerala congress എം പുറത്തു പോയിട്ടുള്ളത്. അധികാരമില്ലാത്ത സമയത്ത് അവർ അധികാരം
ആ congress അധികാരമില്ലാത്ത സമയത്താണ് kerala congress എം പോയത്.
ആ അല്ലല്ല, കോൺഗ്രസിന്റെ കൂട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് വരെ ഫൈറ്റ് ചെയ്തതിന് ശേഷം ഈ kerala congress എമ്മിനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതാണ്. അവർ പുറത്തു പോയതല്ല, അവരെ പുറത്താക്കിയതാണ്. രാഷ്ട്രീയ ചരിത്രം പഠിക്കൂ, രാഷ്ട്രീയ ചരിത്രം പഠിക്കാതെ വെറുതെ ഇരുന്ന് സംസാരിക്കല്ലേ. അതിന്റെ ബാക്കി പത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത്രയും വലിയൊരു കനത്ത ഒരു പരാജയം കോൺഗ്രസിനെ തേടിയെത്തിയത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പരാജയം കോൺഗ്രസിനെ തേടി എത്തത്തില്ലായിരുന്നു. കോൺഗ്രസിന് അധികാരത്തിലെത്താൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇനിയും യു ഡി എഫ് ഭയക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ബി ജെ പിയുടെ vote conversion. U D F അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഉള്ളത് ബി ജെ പിക്കാണ്. ആ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിന് മറിച്ചു കഴിഞ്ഞാൽ യു ഡി എഫ് ഈ ഈ ജന്മത്തെ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ പോലും അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് അധികാരം കിട്ടാത്ത പക്ഷം congress തന്നെ നാല് കഷ്ണമാവും, muslim league എൽ ഡി എഫിലേക്ക് പോകും. പിന്നെ ഏത് പാർട്ടി ഉണ്ടാവും ഇതിനകത്ത്? kerala congress ജോസഫ് ഗ്രൂപ്പൊക്കെ ഒരു പത്ത് ഗ്രൂപ്പായിട്ട് മാറും. ഓരോ എം എൽ എമാർ എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ഓരോരോ kerala congress ഇന്റെ ഓരോരോ എ ടു ഇസഡ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് യു ഡി എഫ് വിപുലീകരിക്കുമ്പോൾ യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. യു ഡി എഫിലെ ആൾബലമില്ലാത്ത പാർട്ടികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആൾബലമുള്ള പൊതുസമൂഹത്തിന്, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ആർക്കും രൂപീകരിക്കാം, പക്ഷേ ആ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് ഈ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് എന്ത് പ്രയോജനം എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒരു പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഇലക്ഷൻ കമ്മീഷന്റെ നിയമങ്ങൾ ഇവിടെ ഇല്ലേ? അതൊക്കെ പാലിച്ചു വേണം മുൻപോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് ജനപിന്തുണയുള്ള പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറില് യു ഡി എഫിന് അധികാരത്തിലെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.